ഇന്ത്യ ഇംഗ്ലണ്ട് നാലാം ട്വന്റി ട്വന്റി ഇന്ന് രാത്രി ഏഴ് മണിക്ക് പൂനെയിലാണ് മത്സരം. പരമ്പര ലക്ഷ്യമിട്ട് ഇന്ത്യ ഇറങ്ങുമ്പോൾ ജയത്തോടെ ഒപ്പമെത്താനാണ് ഇംഗ്ലണ്ട് ലക്ഷ്യമിടുന്നത്.
ആദ്യ രണ്ട് മത്സരങ്ങളും ജയിച്ചെങ്കിലും മൂന്നാം മത്സരത്തിൽ ഇംഗ്ലണ്ടിന് മുന്നിൽ ഇന്ത്യക്ക് അടിപതറി. നാലാം മത്സരത്തിനിറങ്ങുമ്പോൾ പരമ്പര നേടുക എന്നത് മാത്രമാണ് ഇന്ത്യക്ക് മുന്നിലുള്ളത്. അഭിഷേക് ശർമ്മ, തിലക് വർമ്മ, സഞ്ജു സാംസൺ, നായകൻ സൂര്യകുമാർ യാദവ് എന്നിവരുടെ പ്രകടനമാണ് ബാറ്റിംഗിൽ ആതിഥേയർക്ക് കരുത്തു പകരുക. ഹർദിക് പാണ്ഡ്യ, വാഷിംഗ്ടൺ സുന്ദർ ഉൾപ്പെടെയുള്ള താരങ്ങൾ ഓൾറൗണ്ടർ നിരയിൽ ടീമിന് പ്രതീക്ഷ നൽകുന്നു. കഴിഞ്ഞ മത്സരത്തിൽ അഞ്ച് വിക്കറ്റുമായി തിളങ്ങിയ വരുൺ ചക്രവർത്തിക്കൊപ്പം അക്സർ പട്ടേൽ, അർഷ്ദീപ് സിംഗ് എന്നിവർ ചേരുമ്പോൾ ബോളിംഗിലും ആശങ്ക വേണ്ട. കഴിഞ്ഞ മത്സരത്തിൽ ഫോമിലേക്ക് ഉയർന്ന ബെൻ ഡക്കറ്റ്, ലിവിങ്സ്റ്റൺ എന്നിവർക്കൊപ്പം നായകൻ ജോസ് ബട്ട്ലറും ചേരുമ്പോൾ ഇംഗ്ലണ്ട് ബാറ്റിംഗ് നിരയും ശക്തമാണ്. ജോഫ്ര ആർച്ചർ നയിക്കുന്ന ബോളിംഗ് നിരയിൽ ജാമി ഓവർട്ടൺ, ബ്രൈഡൻ കാർസ് ഇന്ത്യക്ക് വെല്ലുവിളിയായേക്കും. കഴിഞ്ഞ മത്സരത്തിൽ ഇരുപത്തിയാറ് റൺസിനായിരുന്നു ഇന്ത്യ തോൽവി വഴങ്ങിയത്. മഹാരാഷ്ട്ര ക്രിക്കറ്റ് അസോസിയേഷൻ സ്റ്റേഡിയത്തിൽ പരമ്പര നേടാനുറച്ച് ഇന്ത്യ ഇറങ്ങുമ്പോൾ ജയത്തോടെ ഒപ്പമെത്താനാണ് ഇംഗ്ലണ്ട് ലക്ഷ്യമിടുന്നത്. Sports desk, Kerala Vision News.